ഭീകരതയ്ക്കെതിരെ മാതൃരാജ്യം നടത്തുന്ന പോരാട്ടത്തിൽ അണിചേരാൻ ലോകമെങ്ങുമുള്ള ഇസ്രായേലി യുവാക്കൾ ഇസ്രായേലിലേക്ക് ഒഴുകുകയാണ്. വിവിധ രാജ്യങ്ങളിൽ പഠനത്തിനും ജോലിക്കും പോയവരും ബിസിനസ് നടത്തുന്നവരും വിനോദയാത്ര പോയവരുമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് യുവതി യുവാക്കളാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് എത്തിയത്. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇസ്രായേൽ സജ്ജമാക്കുന്ന കരുതൽ സേനയിൽ അണിചേരുകയും ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉറ്റവരുടെയും സുഹൃത്തുക്കളുടെയും സംസ്കാരത്തിൽ പങ്കെടുക്കുകയും എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ചില രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലി വിമാന കമ്പനികളായ എൽ ആൽ ഇസ്രയേൽ, ആർക്കിയ എന്നിവ കൂടുതൽ വിമാനങ്ങൾ സർവീസിനായി ഇറക്കിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരത്തിന് പോയി യാത്ര റദ്ദാക്കി രാജ്യത്തേക്ക് മടങ്ങുന്നവർ നിരവധിയാണ്. പ്രത്യേക സാഹചര്യത്തിൽ സൈനിക സേവനത്തിനായി നിരവധി പേരാണ് സ്വമേധയാ തയ്യാറായി വരുന്നതെന്ന് ഇസ്രായേലി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. രാജ്യത്തെ വിവിധ സൈനിക കേന്ദ്രങ്ങളിൽ ഇതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൈനിക സേവനം നിർബന്ധമായതിനാൽ കൗമാരകാലത്ത് തന്നെ രാജ്യത്തോടും സൈന്യത്തോടും കൂറുള്ളവരാണ് ഇസ്രായേലികൾ. മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് കരുതൽ സേനയിൽ ചേർന്ന് യുദ്ധമുന്നണിയിലെത്തിയതായി കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. കരുതൽ സേനയിൽ അണിചേരാനായി വയോവൃദ്ധരായ വിമുക്ത ഭടന്മാർ വരെ എത്തുന്നുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരായ പോരാട്ടത്തിൽ അണിചേരുവാനായി വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇസ്രായേലിലേക്ക് എത്തുന്നവർക്ക് വലിയ സ്വീകരണമാണ് വിമാനത്താവളങ്ങളിൽ ലഭിക്കുന്നത്. കരഘോഷത്തോടെയും നൃത്തം ചവിട്ടിയുമാണ് ഇസ്രായേൽ ജനത വിദേശ രാജ്യങ്ങളിൽ നിന്നും മടങ്ങിയെത്തുന്ന തങ്ങളുടെ ഉറ്റവർക്ക് സ്വീകരണം ഒരുക്കിയത്.